നമസ്കാരം, ഞാൻ kalashala murali. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഇരുപത്തിയെട്ട് മുതൽ ഒക്ടോബർ നാല് വരെയുള്ള തുലാക്കൂറിൻ്റെ ഈ ആഴ്ചത്തെ നക്ഷത്രഫലമാണ് ഞാൻ പറയുന്നത്. തുലാക്കൂറെന്ന് പറയുമ്പോൾ ചിത്തിരാര, ചോതി, വിശാഖം മുക്കാൽ ഈ നക്ഷത്രങ്ങളാണ് ഇതിൽ ഉൾക്കൊള്ളുന്നത്. ഇവർക്ക് സാമാന്യം ചീത്ത ഫലങ്ങളൊക്കെ ഉണ്ടാകാനാണ് സാധ്യത. ധനാഗമ മാർഗങ്ങൾക്ക് തടസ്സം നേരിടും. പ്രവൃത്തി മേഖലയിൽ തർക്കങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. സഹപ്രവർത്തകരുടെ ചതി ഉണ്ടാകാൻ ഇടയുണ്ട്. ആരോപണങ്ങളെയൊക്കെയും നേരിടേണ്ടി വരും. പൊതുപ്രവർത്തകർക്ക് ജനസ്വാധീനം കുറയും. അയൽബന്ധങ്ങളൊക്കെയും വഷളാകും. രോഗാരിഷ്ടതകൾ വർദ്ധിക്കുകയും ധനച്ചെലവ് ഏറുകയും ചെയ്യും. ബന്ധുവിരഹം മൂലം മനക്ലേശത്തിനിട വരും. മേലധികാരികളുടെ അപ്രീതി വന്നു ചേരാൻ സാധ്യതയുണ്ട്. സ്ഥാനചലനം ഉണ്ടാകാനിടയുണ്ട്. ദൂരദേശയാത്രയും അലച്ചിലും വന്നു ചേരും. പുതിയ സംരംഭങ്ങളൊന്നും തന്നെ തുടങ്ങാൻ പറ്റിയ സമയമല്ല. ചീത്ത അനുഭവങ്ങൾക്കാണ് പ്രാധാന്യം ഉള്ളത്. അതുകൊണ്ട് മനസ്താപപ്പെടേണ്ട കാര്യമില്ല. ഗണപതി ഭഗവാന് ഇഷ്ടവഴിപാടായ മോദക വഴിപാട് നടത്തുകയും ഗണപതി ഹോമമൊക്കെ നടത്തി ഈ ദോഷപരിഹാരത്തിന് ഒരു പരിധിവരെ പരിഹാരം കാണാൻ കഴിയും. അങ്ങനെ ദോഷപരിഹാരങ്ങൾക്കൊക്കെ ശാന്തി ഉണ്ടായി ഒരു നല്ല ജീവിതം ഉണ്ടാകട്ടെ എന്ന് ജഗദീശനോട് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.